പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ മരണമടഞ്ഞവർക്ക് വേണ്ടിയാണ് ബിജെപി തിരുവില്വാമല പഞ്ചായത്ത് കമ്മിറ്റി ആദരദീപം തെളിയിച്ചത്. തിരുവില്വാമല ടൗൺ ബസ് സ്റ്റാൻഡിലെ ബില്ലുസ്മൃതിക്ക് മുമ്പിലാണ് ദീപം തെളിയിച്ചത്. B J P Thiruvilwamala panchayat committee president J P master,
ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ബി ജെ പി തിരുവില്വാമല നടത്തുന്ന ദീപജ്വാലയാണ് ഇവിടെ തിരുവില്വാമല സെന്ററിൽ അരങ്ങേറുന്നത്. അതോടൊപ്പം തന്നെ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെയും ആക്രമണങ്ങളെയും വേരോടുകൂടി പിഴുതുമാറ്റാൻ ഭാരതീയ ജനതാ പാർട്ടി എല്ലാ ശ്രമങ്ങളും ആരംഭിക്കുമെന്നും അതിനുള്ള നേതൃപരമായ ഗുണങ്ങൾ നടത്തുമെന്നും ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
General secretary Sheela Panicker, B J P Thrissur north ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ മണി, ചേലക്കര മണ്ഡലം secretary P K Umesh, Thiruvilwamala panchayat committee vice president Velukutty, സെക്രട്ടറിമാരായ ശ്രീയേഷ് ശ്രീലേഷ്, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ സുധീഷ് മുരളീധരൻ, സുജിത് പന്തലൂർ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആശാദേവി തുടങ്ങിയവർ സംസാരിച്ചു.
വിവിധ ഭാഗങ്ങളിൽ പല ഘട്ടങ്ങളിലായിട്ടും നിരന്തരമായിട്ടുള്ള സ്ഫോടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലങ്ങളുണ്ടായിരുന്നു. ബോംബെയിലെ തൊണ്ണൂറ്റിയെട്ടിലെ ബോംബെയിലെ തീവ്രവാദി ആക്രമണം, നൂറ്റി അറുപത്തി അറുപത്തിയാറ് പേരെയാണ് രണ്ട് ദിവസം കൊണ്ട് കൊല ചെയ്തത്. അങ്ങനെയുള്ള അക്രമങ്ങളെല്ലാം അടിച്ചമർത്തിക്കൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഈ രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള ഭരണത്തിന് കീഴിൽ കാശ്മീരിലാകെ മാറ്റം വന്നിരിക്കുന്നു. നമുക്കറിയാം, ഈ അതിദാരുണമായ തീവ്രവാദി ആക്രമണം നടന്നതിന് ശേഷം ഇന്ന് കാശ്മീരില് ഹർത്താൽ നടത്തുകയാണ്, പരിപൂർണമായ ഹർത്താൽ. അവിടെ ഇന്ത്യയുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഹർത്താൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നതിനായിരുന്നു കഴിഞ്ഞ കാലഘട്ടങ്ങളെങ്കിൽ, ഇന്ന് തീവ്രവാദികള് അവിടെ നടത്തിയ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കാശ്മീരിലെ വിവിധ കക്ഷികളും വിവിധ സംഘടനകളും ഇന്ന് ഹർത്താൽ ആചരിക്കുന്നത്. ആ തീവ്രവാദത്തിനെതിരെ അവര് പൊതുനിരത്തിലിറങ്ങി ഇതുപോലെ ദീപങ്ങൾ കത്തിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നു. അങ്ങനെ മാറ്റം കൊണ്ടുവന്ന ആ കാശ്മീരില് സമാധാനം തകർക്കുന്നതിന് വേണ്ടി പാകിസ്ഥാൻ നടത്തിയ ഗൂഢാലോചനയാണ് ഈ തീവ്രവാദ ആക്രമണം.